ഹായ് ഗായ്സ്, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖല്ലേ? ഇന്ന് ഞാൻ വേറൊന്നുമല്ല, ഇന്നൊരു സൺഡേ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു കാഷ്വൽ ഡേ ഇങ്ങനെ എടുത്താലോ എന്ന് വിചാരിച്ചു. ശ്യാമാണെങ്കിൽ ശ്യാമിൻ്റെ ഓഫീസിലൊരു ചേട്ടൻ്റെ കുട്ടിയുടെ മാമോദിസയാണ്, അതിന് പോവാണ്. ഞാൻ പോണില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. ഇന്ന് വീട്ടിൽ പോകാനുള്ള കാരണം സൺഡേ ആയതുകൊണ്ട് അവിടെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ നിൽക്കുള്ളായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, റെഡിയൊക്കെ ആയി ഇങ്ങനെ നിൽക്കുക പോകാൻ വേണ്ടി. ശ്യാമിൻ്റെ ഓഫീസിലത്തെ ആൾക്കാർ പിക്ക് ചെയ്യാൻ ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോണേ. എന്നെ എന്നിട്ട് വടക്കേക്കോട്ടയിൽ ഇറക്കിയിട്ട് അവർ പോകും. എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല തലവേദന, ആവിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല, കഴിക്കണം. സ്മൂത്തി ഉണ്ടാക്കിയാലോ എന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കണം. ഇതെന്തായാലും കഴിച്ചിട്ടാണ് പോവുള്ളൂ. പിന്നെ എന്താ വേറൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഞാൻ. എന്താന്ന് വെച്ചാൽ എനിക്കിപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. അപ്പം ഇനി പുതിയ ആരെങ്കിലും എൻ്റെ ഈ ലോങ് വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ എന്നെപ്പറ്റി ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞുതരാം. എൻ്റെ അക്കൗണ്ടിൻ്റെ പേര് ജേണി ഓഫ് സി സി ആണെങ്കിലും എൻ്റെ പേര് രേവതി എന്നാണ്. ഞാൻ ഇവിടെ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നതും താമസിക്കുന്നതും. ഞങ്ങളിവിടെ വാഴക്കാലയിൽ ഞാനും ശ്യാമും ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. എൻ്റെ സ്വന്തം വീട് എറണാകുളത്താണ്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയേക്കണത് മലപ്പുറത്തേക്കാണ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരുടെയും ജോലി ഇവിടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ താമസിക്കുന്നത്. ഞാനൊരു ക്യു എഞ്ചിനീയറായിട്ടും ശ്യാം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായിട്ടാണ് വർക്ക് ചെയ്യണത്, താമസിക്കണേന്ന്. അപ്പോൾ ഇത്രയും ഞാൻ ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കാണുന്നവർക്കറിയായിരിക്കും, പക്ഷേ ഇനി പുതിയതായിട്ട് ആരെങ്കിലും കാണാത്തവർ ഇനി എന്തെങ്കിലും ഡൗട്ട് തോന്നണ്ട വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ബ്രീഫായിട്ട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ എന്നോട് ആരൊക്കെ പേരെന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാനിത് പറഞ്ഞത് കേട്ടോ, ഈ ഒരു കാര്യം. അത് ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചു, പിന്നെ ആ കാര്യം വിട്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയൊരു വ്ളോഗ് എടുക്കുമ്പോൾ ആദ്യം തന്നെ ഇത് പറയാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ എല്ലാവരും എങ്ങനെ പോണു? ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ ജനുവരി പകുതിയായി. ഞങ്ങളിവിടെ സാധാ എറണാകുളത്ത് ഉണ്ടാവൽ വളരെ കുറവാണ്. ഞങ്ങൾ ഓരോ ശനി ഞായറൊക്കെ ആയിട്ട് എവിടെയെങ്കിലൊക്കെ പോവും. മിക്കപ്പോഴും ഇപ്പോൾ കുറച്ചായിട്ട് മലപ്പുറത്ത് തന്നെയാണ്. അവിടെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവും. ഈ ഒരു വീക്കാണ് ഇപ്പം ഞങ്ങളിവിടെ നിൽക്കണത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. അടുത്ത ആഴ്ച കുറേ കല്യാണങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു വീക്കാണ് ഞങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. ഇന്നിപ്പോൾ സൺഡേ ശ്യാമിന് ഇങ്ങനെ ഒരു പരിപാടി ഉള്ളത് കൊണ്ടാണ് വേറൊരു പരിപാടി ഏറ്റെടുക്കാണ്ട് ഇവിടെ തന്നെ നിന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാം. വായോ നിങ്ങൾ. സ്മൂത്തി ഉണ്ടാക്കാൻ ഞാനിവിടെ ആപ്പിളാട്ടോ എടുത്തേക്കണേ. ആപ്പിള്, ഓട്സ്, നട്ട്സ്, പാല്. ഇതൊരു തട്ടിക്കൂട്ടൽ സ്മൂത്തി ആയിരുന്നു കേട്ടോ. പഴമൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ നല്ലതാണ്. പഴമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ആപ്പിൾ മാത്രമാണ് തൽക്കാലം ഇട്ട് കഴിഞ്ഞാൽ. പഴവും കൂടി ഇട്ട് കുറച്ച് ഫില്ലായി കഴിഞ്ഞാൽ അധികം വിശപ്പുണ്ടാവൂല. അതേ സ്മൂത്തിയൊക്കെ കുടിച്ചു, കുറച്ച് ക്ലീനിങ് ഉണ്ടായി, അതൊക്കെ ചെയ്തു. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ വന്നിട്ടില്ല, അവർ വന്നിട്ടാണ് പോവുള്ളൂ. പിന്നെ ഇന്ന് വൈകുന്നേരം, നാളെ എനിക്കൊരു കല്യാണം ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ പോണോ വേണ്ടിയോ എന്ന് ആലോചിക്കുകയാണ്. എനിക്കുണ്ട്, എൻ്റെ ചേട്ടനുണ്ട്. എൻ്റെ കൂട്ടുകാരിയാണ് കീർത്തി, കീർത്തിയുടെയാണ് കല്യാണം. രഞ്ജുവിൻ്റെ കൂട്ടുകാരനാണ് കീർത്തിയുടെ ചേട്ടനായ കിരൺ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട് കല്യാണം. അപ്പം എനിക്ക് പോകാൻ കൂട്ടില്ലാത്തത് കൊണ്ട് ഞാൻ രഞ്ജുവിൻ്റെ കൂടെ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബാക്കി വിശേഷം കാണാം. അവിടെ ശ്യാം ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെ വെയിറ്റ് ചെയ്യണേ?
For my colleagues.
ഓ കൊളീഗ്സ്, ഒരു പിമ്പിൾ വന്നിട്ടുണ്ടല്ലോ. ആ പിമ്പിൾ വന്നിട്ടുണ്ടല്ലോ.
ആ
പിമ്പിൾ
വരട്ടെ.
മൊഞ്ചനായിട്ടുണ്ട് വൈറ്റ് ഡ്രസ്സിൽ. റൂമിൽ നിന്നുള്ള വ്യൂ. ഇത് റൂമല്ല, ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളതാണ്. റൂമിൽ നിന്നാലും ഈ വ്യൂ തന്നെ കാണുക. അവിടെ ഒരു ഇതുണ്ട്, അപ്പാർട്ട്മെൻറ്റ്, അത് ലേഡീസ് ഹോസ്റ്റലാണ്. അങ്ങോട്ടൊക്കെ വൈകുന്നേരം നടക്കാൻ നല്ല രസമാണ്. വിരിക്കണ സ്ഥലം കേട്ടോ. ഇത് ഇപ്പുറത്തെ ഇത് ഇപ്പുറത്തെ റൂമുകാരുടെ, ഇത് ഞങ്ങളുടെ റൂമിൻ്റെ. അപ്പുറത്ത് ഇപ്പോൾ പുതിയതായിട്ട് ഒരു ഡോക്ടറാണെന്നാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ കണ്ടിട്ടില്ല ഇതുവരെ, പുതിയതായിട്ട് വന്നതാണ്. ഇവിടെ കുറേ വൃത്തികേടുകളൊക്കെ കിടക്കുന്നുണ്ട്. നേരത്തെ പോയവരുടെ വേസ്റ്റാണ് ഇത് ഫുൾ കിടക്കണത്. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ ഇത് നമ്മുടെ റൂം. ഇവിടെ നിന്നാൽ ചെറുതായിട്ട് റോഡ് കാണാം. ഇതാ അത്, ഇതാ നമ്മുടെ വഴി. ആ ശ്യാമിനോട് ഇറങ്ങി നിൽക്കാന്ന് കേട്ടോ. ശ്യാമ അപ്പം ഇറങ്ങി നിന്നില്ല, അപ്പം എന്നെ കൊണ്ട് ഓടിപ്പിക്കുക. എനിക്കാണെങ്കിൽ തലവേദന എടുത്ത് ഇങ്ങനെ പൊട്ടുക. ഒരു കവർ ശ്യാമിനെ ഏൽപ്പിച്ചു, ഓടുക. അവളവിടെ എങ്ങാണ്ടോ സ്റ്റക്കായി നിൽക്കണ്ട്. അപ്പോൾ വഴി അറിയില്ലാണ്ട് അപ്പം ഞങ്ങളിങ്ങനെ നടക്കുക.
കാലിക്ക് ഇതൊക്കെ ഇട്ട് കിട്ടിക്കണ് മറ്റേ എ സി.
എന്ത്? ആ, എനിക്കറിയത്തില്ല.
അല്ല, മൂന്ന് വട്ടം.
ശ്യാമന്നെ പകുതി വഴി ഇറക്കി. പിന്നെ ഞാൻ ഓട്ടോ പിടിച്ച് വീട്ടിൽ പോയിട്ടോ. കയറിയത് ദിയയുടെ വീട്ടിലേക്കാണ്, എൻ്റെ വീട്ടിലെത്തിയില്ല. അവിടെ നിന്ന് റോട്ടിൽ നിന്ന് സൗണ്ട് കേട്ടു, ഇപ്പൊ നേരെ ഇങ്ങോട്ട് കയറി. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ആയല്ലോ കണ്ടിട്ട് വീഡിയോയിലൊക്കെ അല്ലേ? ആളൊന്ന് സുന്ദരിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പള്ളിയിൽ പോയി അന്ന് ആള് പഠിക്കാൻ പോവാണ്.
പള്ളിയിൽ പോയിട്ട്
നമുക്ക് വീട്ടിൽ പോയി എന്തെങ്കിലും കഴിക്കാം. എനിക്ക് പക്ഷെ വിശന്ന്.
ചെല്ല്, പോയി കഴിച്ചിട്ട് വാ.
ഈ ക്ലിപ്പിനെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര നോയ്സ്, അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ശ്യാമിന് ആദ്യം സ്മൂത്തി വേണ്ടാന്നാണ് പറഞ്ഞത്. പിന്നീട് ശ്യാമ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കും കൂടെ വേണമെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ രണ്ടാമത്തെ എടുത്ത് അരിഞ്ഞ് ഉണ്ടാക്കാൻ നിന്നില്ല, ഞാൻ എടുത്തതിൽ നിന്ന് ശ്യാമിന് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ എനിക്കത്ര തികഞ്ഞില്ല. അപ്പം എനിക്ക് വീടെത്താറായപ്പോഴത്തേക്കും വിശന്നു. ഒരു മണിക്കൂർ എന്തായാലും കഴിഞ്ഞ് അത് കുടിച്ചിട്ട്. ആരുമില്ലേ, വാതിലൊക്കെ പൂട്ടിയിട്ടേക്കാണ്. ഞാൻ ഇഡലിയും ചമ്മന്തിയും കഴിക്കാൻ പോവാണ്. രഞ്ജു ഇവിടെ സ്മൂത്തിയൊക്കെ അടിച്ചിരിക്കുകയാണ്. രഞ്ജുവിനെ കാണിച്ചു തരാം കേട്ടോ. രഞ്ജു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി കഴിക്കുകയാണ്. ഇതെന്താ തോർത്തൊക്കെ ഇട്ടിരിക്കണ്? അമ്മയില്ല, ഞാനും രഞ്ജു മാത്രമേ ഉള്ളൂ. അമ്മ തൃപ്പൂണിത്തുറ അമ്പലത്തിലൊക്കെ പോയിട്ട് തൃപ്പൂണിത്തുറയ്ക്ക് പോയേക്കാണ്. അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പിന്നെ തൃപ്പൂണിത്തുറയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് സൺഡേ വരാറ്. എല്ലാ സൺഡേ അമ്പലത്തിൽ പോകട്ടോ അമ്മ, തൃപ്പൂണിത്തുറ അമ്പലത്തിൽ. പിന്നെ അച്ഛനും ഇവിടെ ഇല്ല, അച്ഛൻ പുറത്തേക്ക് പോയേക്കണേണ്. പിന്നെ ഞാനും രഞ്ജുവും കൂടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ എന്താണെന്ന് വെച്ചാൽ രഞ്ജുവിൻ്റെ കല്യാണം വരുന്നത് മെയ് മൂന്നാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒന്നും തുടങ്ങിയിട്ടൊന്നുമില്ല, അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ഇങ്ങനെ തുടങ്ങണം. സമയമുണ്ടല്ലോ, ഇനി മൂന്ന് മാസം കിടക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ സെറ്റാക്കണം. ഇത് ഞങ്ങളുടെ വീടാണെങ്കിൽ ഇതെൻ്റെ അപ്പുറത്തെ മാമൻ്റെ വീടാട്ടോ. ദിയയുടെ വീട്ടിലെത്തിട്ടോ.
സാധനം കടയിൽ പോയി മേടിക്കാൻ എത്ര രൂപ കൊടുക്കണമെന്നറിയോ?
ദിയയുടെ അമ്മച്ചിയാ, ദിയയുടെ അമ്മയുടെ അമ്മ.
മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് കൊടുക്കണം.
ഇതിന് മുന്നേ വീഡിയോയിൽ വന്നിട്ടുമുണ്ട് കേട്ടോ.
അമ്മച്ചി ഹായ് പറ.
ഹായ് പറയൂ.
ഹായ്.
ഹായ്. ദിയയുടെ അമ്മയുടെ അമ്മ അമ്മാമ്മ. അമ്മച്ചി എന്നല്ലേ വിളിക്കാറ്, അമ്മാമ്മ എന്നല്ലല്ലോ.
ആ അമ്മച്ചി, അമ്മച്ചി.
നല്ലോണം ഇളക്കിക്കോ, നല്ലോണം ഇളക്കണം അത്.
എൽദോസ് ഉണ്ടാക്കിയ കോൾഡ് കോഫി കുടിക്കും അമ്മച്ചി.
ഇളക്കി തരാം, ഇളക്കി തരാം.
അമ്മച്ചി കുടിക്കും, എന്നിട്ട് അഭിപ്രായം പറയും.
കുടിക്കാം.
മധുരം തണുപ്പ് വരും.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
മധുരം മധുരം ഷുഗറാ.
പപ്പ അമ്മയുടെ അച്ഛനല്ലേ?
ഇപ്പൊ ഗ്ലാമറല്ലേ?
ഹായ് പറയൂ.
ഹായ് പറ.
ഹായ്. അത് പിടിച്ചാ?
എൽദോ എൽദോസ് പുതിയ
ഹായ്.
വൈൻ കിട്ടിട്ടോ. അപ്പൊ വൈൻ കുടിക്കാണ്. ക്രിസ്മസിന് ഒരു വട്ടം വന്നപ്പോ തന്നതാണ്, പിന്നെയും കിട്ടി, അപ്പൊ പിന്നെയും കുടിക്കാണ്. ഇവിടെ തന്നെ ഉണ്ടാക്കിയ വൈനാണ്.
ഇതിന്റെ ഇതാ ഞാനിതൊക്കെ തപ്പി നടക്കുന്നുണ്ട്, ഇടാനൊരു സ്ഥലം.
അങ്ങനെ അമ്മ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ അടുക്കളയിൽ വന്ന് കഥ പറയാണ്. അമ്മയ്ക്ക് വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ നിൽക്കൂല. അമ്മയുടെ ഭംഗിയാണ് ആസ്വദിക്കുന്നത് ക്യാമറ.
ഇന്ന് പോവാ.
ഒന്ന് പാടാ. അമ്മ സൂപ്പറാ. അമ്മ അടിപൊളിയായിട്ട് ബീഫ് വെക്കും മോനെ, സൂപ്പറാ. പക്ഷെ ഇത് ചിക്കനാ. നരച്ചല്ലോ ഇവിടെയൊക്കെ വയസ്സായി.
എന്താ നിറയില്ലേ? ഇരുട്ട് കഴിക്കണം.
കുറച്ച് മുളക് പൊടി ഇട്.
സുന്ദരിയ.
എന്താ നിറയില്ല.
നേരമില്ലാന്ന് മുളക് പൊടി ഇടണം.
ഇപ്പെല്ലാം എന്തോരം ഇടണമെന്ന് പറഞ്ഞിടണം.
കളറില്ല.
ആ നീ കുറെ മോള്.
അച്ഛൻ വന്ന് ഒളിഞ്ഞു നോക്കി പോവാ. ക്യാമറ വെച്ചേട്ടനുണ്ടാ വരാത്തെ. എന്തുണ്ടെന്ന് പറഞ്ഞു. കുൽഫി അടക്ക്.
അറിയാം.
ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ചോറുണ്ണാൻ പോവാണ്. ചിക്കൻ കറി, മോര് കറി, അടമാങ്ങ അച്ചാറ്. മാങ്ങ ഉണക്കി അച്ചാറിടൂല, അത് ഉപ്പിലിട്ട മാങ്ങ. നല്ല കൂട്ടി എല്ലാം കൂട്ടി ഇങ്ങനെ കഴിക്കട്ടെ. അച്ഛനവിടെ ചോറൊക്കെ കഴിച്ച് കുൽഫിയൊക്കെ കഴിച്ച് ടി വി കണ്ടിരിക്കുക കേട്ടോ. റെസിഡൻസിൽ മീറ്റ് അല്ല മീറ്റിംഗ് അല്ല ബോധവൽക്കരണ ക്ലാസ്സിന് പോയേക്കാ ബോധം മേടിക്കാൻ. എൻ്റെ അമ്മായിയും പോണ്ട് കൂടെ. ഈ ബോധം കുറച്ച് മേടിക്കാൻ വേണ്ടി പോവാ ബോധവൽക്കരണ ക്ലാസ്സിന്. അപ്പൊ ശരി. അപ്പൊ ഞാനും രഞ്ജുവും കൂടെ ഒന്ന് ഫോർട്ട് കൊച്ചി വരെ പോവാണ്. ഭ്രാന്തൻ കുരിയച്ചന്റെ പള്ളിയില്ലേ, അവിടെ വരെ പോവാണ്. രഞ്ജുവിന് ഇന്ന് അങ്ങോട്ട് പോണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ വെയിലൊക്കെ അറിയപ്പോ ഞങ്ങളൊന്ന് പോവാൻ ഇറങ്ങാണ്. ഭ്രാന്തൻ കുരിയച്ചന്റെ പള്ളിന്നാട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഭ്രാന്തൻ കുരിയച്ചന്റെ പള്ളിന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, അത് അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ പറഞ്ഞു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ പറഞ്ഞു പോണതാണ്, അങ്ങനെ പറഞ്ഞ് ശീലിച്ചുകൊണ്ട്. ഈ ഇടയ്ക്കാണ് എനിക്ക് ആരോ തിരുത്തി തന്നത്, അങ്ങനെയല്ല പറയേണ്ടത്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ? നമ്മളെങ്ങോട്ടാ പോണേ?
കൈകൊട്ടിക്കളി.
കൈകൊട്ടിക്കളി കാണാൻ പോവാ. സോഡാ സർബത്ത് കുടിച്ചാലോ? അല്ലെങ്കിൽ ഷേക്ക് കുടിക്കണോ? ഇവിടെ ആൾക്കാര് ചൂണ്ടയിടാൻ നിക്കണ കണ്ടോ? എന്തൊരു തിരക്കാ. സൺഡേ ഇതുണ്ടാവും. രഞ്ജു ഇവിടെ വരാറുണ്ട് ചൂണ്ടയിടാൻ. വന്നിട്ടില്ലേ ഇവിടെ? ഏ രഞ്ജു വരാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. തെരണ്ടിയൊക്കെ കൊണ്ടുവരും.
ഏ വറ്റ.
നമ്മള് ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് ചായ കുടിച്ചിട്ടോ. അവിടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ വന്ന് ചായ കുടിച്ചു. നമ്മളിപ്പോ ഒരു കലാകേളി കൈകൊട്ടിക്കളി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്, കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട് ഇവിടെ പെരീക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ അവിടെ പോവാണ് നമ്മള്. അങ്ങനെ നമ്മൾ പരിപാടിയുടെ അടുത്തെത്തി, വണ്ടിയൊക്കെ നിർത്തി കുറച്ചു പേരെ വെയിറ്റ് ചെയ്യാണ്.
എവിടാ?
അപ്പുറത്താണ് നമ്മുടെ ചമ്പക്കര പാലം. നമുക്ക് പാലത്തിന്റെ അവിടെ പോയാലോ?
ഇവരെ സമ്മതിക്കണം കേട്ടോ, സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ അടിപൊളി എനർജി. ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ഇവരുടെ ഈ ഡാൻസ്. നമുക്ക് മെട്രോ പോണണ്ട, നല്ല ഭംഗിയുണ്ടല്ലേ? നിന്ന് നിന്ന് മടുത്തപ്പോൾ കുറച്ചു നേരം നടക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ചു നേരം അതുവഴിയൊക്കെ നടന്നതാട്ടോ. ഞങ്ങൾ പറയായിരുന്നു കൊച്ചിക്ക് എത്ര ഭംഗിയുണ്ടല്ലേ രാത്രിന്ന്.
ഇപ്പൊ നോക്ക്.
ഞാൻ വീഡിയോ എടുക്കാൻ ഞങ്ങളിതേ നടന്നൊക്കെ വന്നപ്പോഴത്തേക്ക് അടുത്ത ഗ്രൂപ്പുകാരുടെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശരിക്കും പറഞ്ഞ ഒരു ഏജ് ലിമിറ്റ് ഇല്ല കേട്ടോ. ഇതിന് പറയണത് കൈകൊട്ടിക്കളി ഫ്യൂഷൻ ഡാൻസ് എന്നാണ്. അങ്ങനെ അവിടെ നിന്നൊക്കെ തിരിച്ചെത്തി നമ്മൾ കല്യാണത്തിന് പോവാണ്. പെട്ടെന്ന് വന്നു, പെട്ടെന്ന് അങ്ങ് ധൃതി പിടിച്ച് റെഡി ആയതാട്ടോ. വലിയ കാര്യമായിട്ട് റെഡി ആവാനൊന്നും പറ്റിയില്ല, എന്നാലും പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. സമയം ഇപ്പൊ എട്ട് മണിയായിട്ടുണ്ട്. ഈ ഫ്രണ്ടിൻ്റെ കൂടെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചതാണ്. പിന്നെ അപ്പുറത്തെ ക്ലാസ്സിലായിരുന്നു. നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് ഒരുമിച്ചായിരുന്നു കേട്ടോ. ഇതൊക്കെ രഞ്ജുവിൻ്റെ ഫ്രണ്ട്സാണ്. ഞാനും രഞ്ജുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ചാണ് പോയത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ബൈ. അപ്പൊ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിപ്പോ വീട്ടിലേക്ക് പോണേ ഉള്ളൂ. സമയം ഒരു പത്തേ മുക്കാലായിട്ടുണ്ട്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഒന്നും കൂടെ പരിപാടി കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പത്തേക്ക് ശ്യാമു വന്നു. ശ്യാമു ഫുഡ് കഴിച്ചു, ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചിപ്പോ വീട്ടിലെത്തി. സമയം ഇപ്പോ കറക്റ്റ് പതിനൊന്ന് മണിയായിട്ടുണ്ട്. ടയേർഡായി പോയി. കല്യാണത്തിന് പോയി തിരിച്ചു വന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ പരിപാടി സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ ഒരു രണ്ട് കളി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പോന്നു. അപ്പോഴത്തേക്ക് ശ്യാമു വന്നിട്ടുണ്ടായി. പിന്നെ ശ്യാമു ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോന്നു. ഇനി കുളിക്കണം, കിടക്കണം. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ടാറ്റാ, ബൈ ബൈ.